സൗന്ദര്യം ഒരു പരീക്ഷണമായിരുന്നു. ചരിത്രത്തിൽ അങ്ങനെ ഒരുപാട് സുന്ദരന്മാർ കടന്നുപോയി. കൂട്ടത്തിലെ ഒരു സുന്ദരനായ ജ്ഞാനിയായിരുന്നു നബിമാരുടെ അനന്തരാവകാശികളായിരുന്ന അൽ ഉലമാഇന്റെ കൂട്ടത്തിലെ യഥാർത്ഥ ജ്ഞാനികളുടെ കൂട്ടത്തിലെ ഒരാളായിരുന്നു മീർസാമാദ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, മഹാനായ ഒരു ജ്ഞാനി മീർസാമാദ് അതീവ സുന്ദരനായിരുന്നു. അക്കാലത്ത് രാജ്യം ഭരിക്കുന്ന രാജാവ് നായാട്ടിന് വേണ്ടി വേട്ടയ്ക്ക് വേണ്ടി കാട്ടിലേക്ക് പോയപ്പോ മീർസാമാദിന്റെ സൗന്ദര്യത്തിൽ മതിമറന്ന് ആകൃഷ്ടയായിരുന്നിരുന്ന രാജ്ഞിയായ പെണ്ണ് മീർസാമാദിനെ തന്ത്രം പ്രയോഗിച്ച് കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. രാജാവിന്റെ അഭാവത്തിൽ ആ മഹാനായ ആരിഫിനെ രാജ്ഞി കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, മീർസാമാദ്, നിന്റെ ഈ സൗന്ദര്യം ഞാൻ കണ്ടാസ്വദിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി. എനിക്ക് ചില സ്വപ്നങ്ങളുണ്ട്, അഭിലാഷങ്ങളുണ്ട്. എന്റെ ഇംഗിതത്തിന് നീ വഴിപ്പെട്ടാൽ, ഞാനുമായി നീ ശയിച്ചാൽ നിനക്ക് വലിയ പാരിതോഷികങ്ങളുമായി സമ്മാനങ്ങളുമായി തിരിച്ചു പോകാം. മറിച്ചാണ് നീ പറയുന്നതെങ്കിൽ, എന്റെ ആജ്ഞ നീ അനുസരിക്കുന്നില്ലെങ്കിൽ കൊട്ടാരത്തിലെ ഭടന്മാരെ വിളിച്ചുകൊണ്ട് എന്റെ നേരെ പാഞ്ഞെടുക്കുകയും എന്നെ കേറിപ്പിടിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിന്നെ കുറ്റവാളിയാക്കി ചിത്രീകരിച്ചിട്ട് ഈ ശിക്ഷാ കോടതിയിൽ നിന്ന് തൂക്കുകയറ് വധശിക്ഷ ഞാൻ നിനക്ക് വാങ്ങിത്തരും. രണ്ട് ഓപ്ഷൻ. ഒന്നുകിൽ രാജ്ഞിക്ക് വഴിപ്പെട്ടിട്ട് സമ്മാനങ്ങളുമായി തിരിച്ചു പോകാം, മറ്റൊന്ന് മരണമാണ്, വധശിക്ഷയാണ്. എന്താ ഇതിൽ തെരഞ്ഞെടുക്കുക? തത്വജ്ഞാനിയായ ബുദ്ധിമാനായിരുന്ന ആ ആരിഫ് ഈ രണ്ടു വഴിയും സ്വീകരിച്ചില്ല. ഒന്നുകിൽ ഒന്നുകിൽ ലൈംഗിക വിശുദ്ധി തകർത്തുകൊണ്ട് സമ്മാനം വാങ്ങുക, ദുന്യാവിലെ സുഖം അനുഭവിക്കുക, അല്ലെങ്കിലോ മരണം. ഇത് രണ്ടും ആ ജ്ഞാനി സ്വീകരിച്ചില്ല. മൂന്നാമതൊരു വഴിയാണ്. ഏതാ മൂന്നാമത് വഴി? ലൈംഗിക വിശുദ്ധിയോടുകൂടെയുള്ള ജീവിതം. അതാ തിരഞ്ഞെടുത്തത്. ഹക്കീമായ തത്വജ്ഞാനിയായ നിപുണനായ മീർസാമാദ് രാജ്ഞിയുടെ കെണിയിൽപ്പെട്ടപ്പോ, പിടിയിലമർന്നപ്പോ രാജ്ഞിയോട് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ പറഞ്ഞു, ഏതായാലും രാജ്ഞിയുടെ ആജ്ഞ ഞാൻ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്, തയ്യാറാണ്. പക്ഷേ ഏതായാലും ഞാൻ യാത്ര ചെയ്ത് വളരെ മുഷിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് സുഖിക്കാൻ ഒരുങ്ങുന്നതിന്റെ മുമ്പൊരു മുന്നൊരുക്കം നല്ലതാണ്. എവിടെ ബാത്റൂം, ഞാനൊന്ന് ഫ്രഷായി വരാം എന്ന് രാജ്ഞിയോട് പറഞ്ഞപ്പോ രാജ്ഞി ബാത്റൂം കാണിച്ചു കൊടുത്തു. മീർസാമാദ് കടന്നു ചെന്നു ബാത്റൂമിലേക്ക്. വിസർജിച്ചുകൊണ്ട്, വിസർജ്യം കയ്യിലെടുത്തുകൊണ്ട് മുഖത്തും ശരീരത്തിലും വാരി തേച്ചുകൊണ്ട് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ രാജ്ഞിയുടെ മുന്നിൽ മീർസാമാദ് വന്നു നിന്നു.
ഇത് കണ്ട രാജ്ഞി കോപിഷ്ഠയായി ചാട്ടയെടുത്തുകൊണ്ട് ചമ്മട്ടിയെടുത്തുകൊണ്ട് മീർസാമാദിനെ ഭ്രാന്ത എന്ന് വിളിച്ച് കൊട്ടാരത്തിന്റെ കവാടം വരെ ഓടിച്ചു വിട്ടു. എന്താണ്, എങ്ങനെയാണ് ഈ ജ്ഞാനി രക്ഷപ്പെട്ടത്? ഈ ദേഹകാന്തി, ആകാരഭംഗി, സൗന്ദര്യം ഉണ്ട് നമുക്കൊക്കെ. ഈ സൗന്ദര്യത്തിനപ്പുറത്ത് ആന്തരികമായി ഒരുപാട് വൃത്തികേടുകളും ന്യൂനതകളും വൈകൃതങ്ങളുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഈ ബോധം സുന്ദരന്മാർക്കും സുന്ദരികൾക്കും ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഈഗോ ഉണ്ടാവുകയില്ല, അവർക്ക് അഹങ്കാരം ഉണ്ടാവുകയില്ലെന്ന് ഇമാം ഗസാലി ഖിബിറിന്റെ അധ്യായത്തിൽ ഖിബിറിന്റെ കാരണം, ഈഗോയുടെ അഹങ്കാരത്തിന്റെ കാരണം ഓരോന്നോരോന്ന് എണ്ണിയിട്ട് ധനം കൊണ്ട് അഹങ്കാരം, അധികാരം കൊണ്ട് അഹങ്കാരം, അങ്ങനെ സൗന്ദര്യം കൊണ്ട് അഹങ്കാരം. ഈ സൗന്ദര്യം കൊണ്ടുള്ള അഹങ്കാരത്തിന് ചികിത്സ പറഞ്ഞത് എന്താ? ഈ സുന്ദരൻ ഈ സുന്ദരി ഒന്ന് ഓർക്കുക, എന്താ ഈ വയറ്റിലെന്ന്. ഒരു നാല് ദിവസം കുളിക്കാതിരുന്നാ എന്താണെന്നൊന്ന് ആലോചിക്കുക. നമ്മുടെ മുന്നിലുള്ള നാൽക്കാലികൾ, ജന്തുക്കൾ, വന്യമൃഗങ്ങൾ, കാട്ടിലെ ജീവികളൊന്നും കുളിക്കുന്നില്ല. എന്നിട്ടും അവരെ അയലത്ത് പോകുന്നത് കൊണ്ടോ അടുത്ത് നിൽക്കുന്നതുകൊണ്ടോ ബുദ്ധിമുട്ടില്ല. എന്നാൽ ഈ ഇരിക്കാലി മൃഗം ഒരു നാല് ദിവസം ഒന്ന് കുളിക്കാതിരിക്കട്ടെ, പല്ല് തേക്കാതിരിക്കട്ടെ, എന്തായിരിക്കും? ഈ ജ്ഞാനി മനുഷ്യന്റെ ദുർഗുണങ്ങൾ, ശാരീരിക വൈകല്യങ്ങൾ കാണിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ ഓർത്തുപോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥയാണ്. അദ്ദേഹം ഒരു അശ്ലീല സാഹിത്യമാണെന്ന് തോന്നും അത് വായിക്കുമ്പോൾ. ഞാനത് വായിച്ച് ദിവസങ്ങൾ ഓർത്ത് ചിരിച്ചിട്ടുണ്ട്. എന്താണ് ആ കഥയുടെ തലക്കെട്ട്? ഭർ എന്നാണ്. ഭരണിയുടെ ഭ, പിന്നെ കുറെ ർ എന്നിട്ടിട്ടുണ്ട്. അത് വിശദീകരിക്കാൻ പറ്റൂല. ഏതായാലും ആ കഥയുടെ പ്രമേയം, ആശയം വളരെ ഗംഭീരമാണ്. അതുകൊണ്ട് തന്നെ പറയാലോ, എന്താണ് അതിന്റെ ആശയം? ഒരു സുന്ദരിയായ യുവതി, അവളുടെ സൗന്ദര്യത്തിൽ അവൾ അഹങ്കരിച്ചുകൊണ്ട് രാജകുമാരിയെ പോലെ മുന്നിൽ വരുന്ന ഇതര സ്ത്രീകളെയൊക്കെ കൊച്ചാക്കി നോക്കി ഇകഴ്ത്തിക്കണ്ട് അവൾ അവളുടെ സൗന്ദര്യത്തിൽ ഗർവ് നടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്നാണ് മേൽ പറയപ്പെട്ട ശബ്ദത്തിൽ ഒരു കീഴ്വായു സുന്ദരിക്ക് പോയത്. അതോടുകൂടെ സുന്ദരിയുടെ ആ സൗന്ദര്യത്തിന്റെ അഹങ്കാരം തകർന്ന് തരിപ്പണമായി എന്നതാണ് ആ കഥയുടെ പ്രമേയം. വാസ്തവത്തിൽ ഇങ്ങനെ ഓരോരുത്തരും ഓർത്തു നോക്കണല്ലോ. കാമുകിയെ കാണുമ്പോ, കാമുകി കാമുകനെ കാണുമ്പോ അള്ളാഹുവാണ് യഥാർത്ഥ സുന്ദരൻ. വൈകൃതങ്ങളില്ലാത്ത, ന്യൂനതകളില്ലാത്ത സുന്ദരൻ അള്ളാഹുവാൻ. ആ അള്ളാഹുവെ ലൈലയാക്കണം, ആ അള്ളാഹുവിനെ പ്രേമഭാജനമാക്കണമെന്ന മുത്തഖിയുടെ കൺസെപ്റ്റ് തെറ്റിപ്പോകുന്നത് യഥാവിധി ഈ മനുഷ്യരെ കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പഠിച്ചത് പിശാച് മറപ്പിച്ച് കളഞ്ഞത് കൊണ്ടാണ്. നമുക്ക് മുന്നിൽ നടന്നു നീങ്ങിയ മഹാരഥന്മാർ കണ്ടത് അള്ളാഹുവിന്റെ സൗന്ദര്യമായിരുന്നു, അള്ളാഹുവിന്റെ ഭംഗിയായിരുന്നു. ആ ഭംഗി കണ്ടവർ മനക്കണ്ണുകൊണ്ട്, ഹൃദയത്തിന്റെ കണ്ണുകൊണ്ട് അള്ളാഹുവിന്റെ സൗന്ദര്യം കണ്ടവൻ ഈ ലോകത്തൊരു പെണ്ണിന്റെ പിറകെ പോവുകയില്ല. ഇതിന്റെ പ്രൗഢിയും പകിട്ടും കണ്ട് ഈ ദുനിയാവിലെ ഒന്നിന്റെയും പിറകെ പരിധി വിട്ട് സഞ്ചരിക്കുകയില്ല.
അതിന് അള്ളാന്റെ സൗന്ദര്യം കാണണം. അൽ ഹുബ്ബു ഫില്ലാ, അതൊരു ഒരു ചർച്ചാ വിഷയമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ സബ്ജക്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് പോകാം. അള്ളാഹുവിനെ സ്നേഹിക്കുക. സ്നേഹിക്കണമെങ്കിൽ സ്നേഹത്തിന് നിദാനമായ കാരണങ്ങൾ കണ്ടെത്തണം. വെറുതെ ഒരാൾ ഒരാളെയും സ്നേഹിക്കില്ലല്ലോ. സ്നേഹത്തിന് കാരണം വേണല്ലോ. സ്നേഹത്തിന് കാരണമായ ഏതൊക്കെ എന്തൊക്കെ ഘടകങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ ഉത്ഭവ കേന്ദ്രമാണ്, അതിൻ്റെയൊക്കെ കേന്ദ്ര ബിന്ദുവാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്. അവനെ സ്നേഹിക്കാനാണ് പരിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത്. അവനെ സ്നേഹിക്കാൻ വേണ്ടി ആ സ്നേഹത്തിന്റെ വഴിയിലേക്കാണ് മുത്തഖികളെ അല്ലാഹു സജ്ജീകരിക്കുന്നത്. തഖ്വ എന്ന് പറയുന്നത് സ്നേഹത്തോടു കൂടെയുള്ള അനുസരണയാണ് തഖ്വയുടെ നിർവചനം. അപ്പോ അങ്ങനെ സ്നേഹിച്ച മഹാരഥന്മാർ എമ്പാടുണ്ട്. എത്രയെത്ര ചരിത്രങ്ങൾ ഇനിയും നമുക്ക് പറയാനാകും. ഇസ്ലാമിക സീറാ ഗ്രന്ഥങ്ങളിൽ, താരീഖ് ഗ്രന്ഥങ്ങളിൽ ഇതിനു സമാനമായ ചരിത്രങ്ങൾ എമ്പാടും നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ഗസാലി അഹ്മദ് ഇബ്നു സഈദിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരൊറ്റ സംഭവം കൂടെ, ചരിത്രം നമുക്ക് നീട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമില്ല. അത് പഠനത്തിന് വേണ്ടി ചിലത് മാത്രം, മുസ്ലിം ലോകം അംഗീകരിക്കുന്ന ചില ചരിത്രങ്ങൾ മാത്രം പാഠത്തിന് വേണ്ടി. ഒന്നുകൂടെ അഹ്മദ് ഇബ്നു സഈദിൽ നിന്ന് ഇമാം ഗസാലി ഉദ്ധരിക്കുന്ന ഒരു ചരിത്രം എന്താ? കാന ഇൻദനാ ബിൽ കൂഫത്തി ശാബുൻ മുതഅബ്ബിദുൻ ലാസിമുൻ അൽ മസ്ജിദൽ ജാമിഅ. ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നു, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇറാഖിലെ കൂഫയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു, ഒരു യുവാവ്. മുതഅബ്ബിദുൻ, ആരാധനയാണ് ആ ചെറുപ്പക്കാരന്റെ അജണ്ട. ആരാധനയിലാണ് ആ ചെറുപ്പക്കാരന്റെ ഏത് സമയവും. ധ്യാനമാണ് ആ ചെറുപ്പക്കാരന്റെ ലഹരിയും ആനന്ദവും. അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരൻ. ലാസിമുൻ അൽ മസ്ജിദൽ ജാമിഅ, ജുമഅത്ത് പള്ളിയുമായി ബന്ധപ്പെട്ടേ ഇരിക്കുന്ന, ഏത് സമയവും പള്ളിയും വീടുമായി, വീടിനേക്കാൾ പള്ളിയുമായി ബന്ധപ്പെടുന്ന ആ ചെറുപ്പക്കാരൻ. കാന ഹസനൽ വജ്ഹി വഹസനൽ ഖാമ. അള്ളാഹു ആ യുവകോമളനെ പരീക്ഷിച്ചത് സൗന്ദര്യം കൊടുത്ത, ഇബാദത്തുണ്ട്, ദിക്റുണ്ട്, എല്ലാമുള്ള സൽസ്വഭാവിയും സൽഗുണ സമ്പന്നനുമായ ആ കൂഫയിലെ ചെറുപ്പക്കാരൻ അതീവ സുന്ദര സുന്ദരനാണ്. അള്ളാഹു സൗന്ദര്യം കൊടുത്തു. ഇന്നിപ്പോ നമ്മൾ സൗന്ദര്യം ഉള്ളത് ഉള്ളതിനപ്പുറത്ത് കാണിച്ചോട്ടെ, നല്ലതാ, സൗന്ദര്യം കാണിക്കണം.
അള്ളാഹു അവന്റെ അടിമയിൽ നിക്ഷേപിച്ച നിഅമത്ത് പ്രകടമാകുന്നത് അള്ളാഹുവിന് സന്തോഷമാണ്. പക്ഷേ അത് വിലക്കപ്പെട്ട മാർഗങ്ങളിൽ ഒരിക്കലും പ്രദർശിപ്പിക്കരുത്. പെണ്ണുങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങി ഇറങ്ങാൻ പാടില്ല, ആൺകുട്ടികൾക്ക് ചെറുപ്പക്കാർക്ക് പെണ്ണുങ്ങൾ അടിയിക്കും അതും പാടില്ല, അതും ഹറാമാ. അവന്റെ നീയത്ത് അരുതാത്ത നീയത്താണെങ്കിൽ അവൻ ചമഞ്ഞിറങ്ങുന്നത് ഹറാമാണ്, അതിൽ സംശയമൊന്നുമില്ല. ഒരു ഹറാമിന് വഴിയൊരുക്കുന്ന കാര്യവും ഹറാമാണ്. അതാണ് ഉസൂലുൽ ഫിഖ്ഹിന്റെ കാഴ്ചപ്പാട്. ഏതാവട്ടെ, ഈ ചെറുപ്പക്കാരൻ അതീവ സുന്ദരനായിരുന്നു. ഫനളറത്ത് ഇലൈഹി ഇംറഅത്തുൻ ദാതു ജമാലിൻ വഅഖലിൻ. കൂഫയിലെ തന്നെ ഈ യുവകോമളന്റെ അയൽക്കാരിയായ ഒരു പെണ്ണ് ഈ ഭക്തനായ ചെറുപ്പക്കാരനിൽ കണ്ണുവെച്ചു. കണ്ണുവെക്കുകയും അവൾ ഇവനെ വലവീശാൻ എല്ലാ വഴികളും ഒരുക്കുകയും ഇവൻ പള്ളിയിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ ഈ പെണ്ണ് നിൽക്കുകയും സ്ഥിരമായി നിൽക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം നിന്നിട്ട് പറഞ്ഞു, യാ ഫത ഇസ്മഅ മിന്നി കലിമാത്തിൻ ഉകല്ലിമുക. ചെറുപ്പക്കാരാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാൻ മനസ്സു കാണിക്കണം. ഈ പെണ്ണ് അവൾ സുന്ദരിയാണ്, ബുദ്ധിമതിയാണ് എന്ന് ഈ ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. സുന്ദരിയും ബുദ്ധിമതിയുമായ ആ പെണ്ണ് പറഞ്ഞത് ഇസ്മഅ മിന്നി കലിമാത്തിൻ ഉകല്ലിമുക ബിഹാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാൻ മനസ്സു കാണിക്കണം യുവാവേ. സുമ്മ അമൽ മാ ശിഅ്ത, കേട്ടതിനു ശേഷം ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോളൂ, തീരുമാനിച്ചോളൂ, തോന്നുന്നത് ചെയ്തോളൂ, എനിക്ക് വിരോധമില്ല. ഈ വാക്ക് പള്ളിയിലേക്കുള്ള വഴിയിൽ നിന്നുകൊണ്ട് ഈ പെണ്ണ് യുവാവിനോട് പറഞ്ഞപ്പോ ഫമളൽ ഫതാ വലം യുകല്ലിംഹാ. അള്ളാഹുവിനെ പേടിക്കുന്ന, അള്ളാഹുവിന്റെ സൗന്ദര്യം കണ്ട് പടച്ച റബ്ബുന തമ്പുരാനെ സ്നേഹിക്കുന്ന ആ ചെറുപ്പക്കാരനായ ആബിദ് കേൾക്കാത്ത ഭാവത്തോടെ പള്ളിയിലേക്ക് നടന്നു നീങ്ങി. കേട്ട ഭാവം പോലും നടിക്കാതെ അങ്ങോട്ട് വിട്ടു. പക്ഷെ പെണ്ണു വിട്ടില്ല. സുമ്മ വഖഫത്ത് ബഅദ ദാലിക അലാ ത്വരീഖിഹി. അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടും ആ പെണ്ണ് വഴിയിൽ നിന്ന് മാറിയില്ല. പള്ളിയിൽ പള്ളിയുടെയും വീടിന്റെയും മധ്യത്തിലുള്ള വഴിയിൽ ഈ പെണ്ണ് ഈ ചെറുപ്പക്കാരനെ വലവിരിച്ച് കാത്തു നിൽക്കുക പതിവായി. ഇതൊരു ശല്യമായി എന്ന് കണ്ടപ്പോ ഭക്തനായ ആ ഫതാ പറഞ്ഞു, പെണ്ണെ, ഇത് ഒരു തുഹുമത്തിന്റെ മേഖലയാണ്.
പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനത്തിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന മേഖല സൂക്ഷിക്കാനുള്ള കൽപ്പനയുണ്ട്. അതുകൊണ്ട് തന്നെ നീയും ഞാനും അന്യരാണ്. ഈ സ്ഥലത്തൊറ്റയ്ക്ക് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ അരുതാത്തത് ചിന്തിച്ചിട്ടില്ലെങ്കിലും പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും തുഹ്മത്തിന്റെ മേഖലയായതുകൊണ്ട്, അത് മതം വിലക്കിയ കാര്യമായതുകൊണ്ട് നീ നിന്റെ വഴിക്ക് പോകണം, ഞാൻ എന്റെ വഴിക്കും പോവുകയാണെന്ന് പെണ്ണിനോട് പറഞ്ഞു. പെണ്ണു പറഞ്ഞു, എനിക്ക് പറയാനുള്ളതെങ്കിലും നിങ്ങളൊന്ന് കേൾക്കാൻ മനസ്സു കാണിക്കണം, പറയാനുള്ളതെങ്കിലും കേൾക്കാൻ നിങ്ങൾ മനസ്സു കാണിക്കണം എന്ന് പറഞ്ഞ ആ പെണ്ണ് പറഞ്ഞു, ഇന്ന ജവാരിഹി കുല്ലഹാ മശ്ഗൂലത്തുൻ ബിക ഫല്ലാഹ അല്ലാഹ ഫീ അംരി വ അംരിക. എന്റെ അവയവങ്ങളൊക്കെ പ്രിയപ്പെട്ടവനെ നിന്നോടുള്ള അനുരാഗം കൊണ്ട് തളർന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് നിന്നെപ്പോലത്തെ ഒരു ഭക്തനിൽ നിന്ന് ഹറാമായ ഒരു ചിന്ത പോലും ഈയുള്ളവൾ പ്രതീക്ഷിക്കുന്നില്ല. എന്നിട്ടല്ലേ വ്യഭിചാരം? ഒരു തെറ്റായ ചിന്ത പോലും നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നിന്നോടുള്ള താല്പര്യം കൊണ്ട് എന്റെ അവയവങ്ങളൊക്കെ തളർന്നിരിക്കുന്നു. അതുകൊണ്ട് ഫല്ലാഹ അല്ലാഹ ഫീ അംരി വ അംരിക, അല്ലാഹുവിനെ ഓർത്ത് എന്റെയും നിന്റെയും ഇടയിലൊരു തീരുമാനം.